എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് ഹംപിയിലേക്കൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. ചെലവ് ചുരുക്കിയിട്ടൊരു ട്രിപ്പാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സമയം 6:30ആയി. 6:30-ക്ക് ഞങ്ങൾക്ക് ഗൂഡല്ലൂർ ബസ് ഉണ്ട്. അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഡയറക്റ്റ് ഞങ്ങൾക്ക് മൈസൂരിക്ക് ബസ് ഉണ്ടെങ്കിൽ തന്നെ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗൂഡല്ലൂർ ബസ് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഗൂഡല്ലൂരിലെ ബസ് ഞങ്ങൾ കയറി. ഇപ്പം ദാ നാടുകാണിച്ചോരം എത്തിയിട്ടുണ്ട്. പുറത്ത് അത്യാവശ്യം കുറഞ്ഞ രീതിയിലൊക്കെ മഴ ഉണ്ട്. ഗ്ലാസ് ഒന്നും നമുക്ക് നീക്കാൻ കഴിയില്ല കേട്ടോ. കാരണം നീക്കാൻ ശ്രമിച്ചെങ്കിലും ബാക്കത്തെ ആൾക്കാർ അത് അടയ്ക്കാൻ ഞങ്ങളോട് പറഞ്ഞു. കാരണം ചെറിയ കുഞ്ഞു രീതിയിലുള്ള ചാറ്റൽ മഴ കൊണ്ട് എന്താ നമുക്കത് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ അതാ ബസ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബസ്സാണ് കേട്ടോ. നമ്മൾ ഇത്ര ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഗൂഡല്ലൂർ ബസ്സാകുമ്പോൾ തന്നെ നമ്മളൊരു മൈൻഡിൽ വരുന്നത് അത്യാവശ്യം ഒരു ആവറേജ് വൃത്തി അല്ലെങ്കിൽ ഒരു കുറവ് അങ്ങനെയല്ലേ വിചാരിക്കുന്നത്. പക്ഷെ ഇതാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബസ്സാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നാടാണിച്ചോരം കയറിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കയറി കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക, രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഗൂഡല്ലൂർ എത്തിയിട്ടുണ്ട്. ഗൂഡല്ലൂരിൽ നിന്ന് ചായ കുടിച്ച് ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾക്ക് മൈസൂർ ബസ് കിട്ടി. അങ്ങനെ ഇതാ ബസ്സിൽ കയറിയിരിക്കുകയാണ്. എന്താ ഇത് പറയാന്ന് വെച്ചാൽ നമ്മൾ ഗൂഡല്ലൂർ ബസ് പോലെയല്ല, തീരെ വൃത്തിയില്ല കേട്ടോ ബസ്. പിന്നെ എന്താ വെച്ചാൽ അത്ര നമ്മൾ പ്രതീക്ഷിക്കണുള്ളൂ മൈസൂരിക്കുള്ള ബസ്സൊക്കെ. അത്യാവശ്യം തിരക്കൊന്നും അധികമൊന്നും ഇല്ല. എന്താ ചിലപ്പോൾ ഈ രാവിലെ ഈ സമയത്തായതുകൊണ്ടായിരിക്കും കേട്ടോ. ഇതങ്ങനെ ബസ്സിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചു.
ഇതാണ് ഞങ്ങൾക്ക് 3 പേർക്കുള്ള ചാർജ് 363 രൂപ, ഒരാൾക്ക് 121 രൂപ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പലരും ചോദിക്കും, ആ എടക്കരയിൽ നിന്ന് ഡയറക്റ്റ് മൈസൂർ ബസ്സിൽ അതിൽ കയറിക്കൂടെ? അങ്ങനെ ആവുമ്പോൾ ഒരാൾക്ക് 282 രൂപ ആവണുണ്ട്. ഇതാവുമ്പോൾ ഞങ്ങൾക്ക് ഒരാൾക്ക് 161 രൂപ ഇങ്ങനെ മാറി കയറുമ്പോൾ ഇതാവണുള്ളൂ. 40 രൂപ ഗൂഡല്ലൂരിക്കുള്ളതും, അങ്ങനെ വെച്ചാൽ എടക്കരന്ന് ഗൂഡല്ലൂരിക്ക് 40 രൂപയും, പിന്നെ അവിടുന്ന് മൈസൂരിക്കുള്ള ബസ്സിൽ കയറുമ്പോൾ ഒരാൾക്ക് 121 രൂപയും, ടോട്ടലി 161 രൂപയാണ് ഞങ്ങൾക്ക് ആവണത്. മറ്റേത് എടക്കരന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഒരാൾക്ക് തന്നെ 282 രൂപയാവുന്നുണ്ട്. അപ്പം ഇങ്ങനെ മാറി കയറുമ്പോൾ നമുക്ക് 121 രൂപയാണ് ഒരാളിൽ ലാഭം വരുന്നത്. അപ്പം അങ്ങനെ ഞങ്ങളിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കയറാ, ഇങ്ങനെ എടക്കരന്നോ ഈ ഒരു എടക്കര റൂട്ടിൽ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറി കയറാവുന്നല്ല, എടക്കര എന്നല്ല ഏതൊരാൾക്കാർക്കാണെങ്കിലും ഗൂഡല്ലൂരിൽ നിന്ന് മാറി കയറാവട്ടെ ഏറ്റവും ബെറ്റർ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചാർജ് കുറയ്ക്കാൻ പറ്റും. എന്താ travel എക്സ്പെൻസ് ഭയങ്കരമായിട്ട് എങ്ങനെയൊക്കെ കുറയ്ക്കാൻ നോക്കുക, അങ്ങനെയൊക്കെ മാക്സിമം നമ്മൾ കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതാ നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അതാ കാട്ടിലൊക്കെ ഇങ്ങനെ കാട്ടുകൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ നമ്മൾ ഈ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആനക്കുട്ടികളൊക്കെ കാണുകയാണ് കേട്ടോ.
എന്താ ഫ്രണ്ടിൽ ഞങ്ങൾ മുൻ സീറ്റിൽ തന്നെ ആയതുകൊണ്ട് ആനേനെയൊക്കെ കാണാനൊക്കെ കഴിഞ്ഞു. എന്താ എപ്പോഴൊന്നും ആനേനെ അങ്ങനെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ എപ്പോഴും ഇത് കൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റണതാണ് മാനിനെയൊക്കെ. മാനിനെ പുള്ളിമാനെ ഏത് സമയത്തും എല്ലാവർക്കും കാണാൻ പറ്റും.
ബസ്സിന്റെ രണ്ട് സൈഡിലിരുന്നാലും നമുക്ക് മയിലിനെയും മാനിനെയും കാട്ടുപോത്തിനെയും ആനേനെയും ഒക്കെ കാണാൻ കഴിയും കേട്ടോ.
അങ്ങനെ ഞങ്ങൾ welcome to Karnataka state എന്ന് എഴുതിയിട്ടുണ്ട്. കർണാടകയിലേക്ക് ഞങ്ങൾ അങ്ങനെ പ്രവേശിക്കുകയാണ്.
അങ്ങനെ ഗുണ്ടൽപേട്ട് ജംഗ്ഷനിൽ ബസ് നിർത്തിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ ഓരോ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉള്ള ടൈം ഇതിനുള്ളിലുണ്ട്.
മൈസൂരിക്കുള്ള യാത്ര വീണ്ടും ആരംഭിച്ചു. നല്ല രസമായിട്ട് ഇതൊക്കെ ഇവിടെ കൃഷിയിടങ്ങളൊക്കെ കാണാം. എന്താ കൃഷി ചെയ്യണമെന്ന് നമുക്കറിയില്ല. കാരണം എന്താ വിത്ത് പാകിയിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം അങ്ങനെ കാണണമൊന്നുമില്ല. അങ്ങനെ എന്താ മിക്ക സ്ഥലങ്ങളിലും ഈ കൃഷിയിടങ്ങളായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മൈസൂരിക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് നേരെ എന്താ വെച്ചാൽ പാലസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മൈസൂരിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ പാലസിലേക്ക് ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. 50 രൂപയാണ് ഓട്ടോ ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ പാലസിലേക്ക് എത്തിയിട്ടോ.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ മൈസൂർ പാലസിന്റെ മുന്നിലാണ്. ഹംപിയിലേക്കുള്ള ട്രിപ്പിനിടയിൽ ഞങ്ങൾ മൈസൂർ ഒരു 11:30 ആയപ്പോൾ വന്നിറങ്ങി. ഇപ്പോൾ 6:45-നാണ് ഹൊസപ്പേട്ടയിലേക്കുള്ള ട്രെയിന്. അപ്പം അതിന് മുന്നേ ഞങ്ങളൊന്ന് പാലസ് ഒന്ന് ജസ്റ്റ് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പെരും മഴ കേട്ടോ, ട്രിപ്പൊക്കെ പാളി. ഒരാൾക്ക് ഇവിടെ 120 രൂപയാണ് ടിക്കറ്റ്. എന്താ 6:45-നാണ് ഞങ്ങൾക്ക് ട്രെയിന്. അപ്പം അതുവരെ എന്താ അവിടെ ചുറ്റിക്കറങ്ങാനൊക്കെ ടൈമുണ്ട്. അപ്പം ഞങ്ങൾ പാലസിലേക്ക് പോവാണ്. നമ്മൾ കവാടം കഴിഞ്ഞിട്ട് മൈസൂർ പാലസിന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ പാലസ്
നമുക്കിപ്പോൾ ഇത് നേരെ കാണാൻ കഴിയുന്നത് എന്താ വെച്ചാൽ മൈസൂർ പാലസിന്റെ മൊത്തമായിട്ടുള്ള ആ ഒരു ഭംഗിയാണ് കേട്ടോ നമുക്കിപ്പോൾ ഇതാ ഈ സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ ഇതാ നമ്മൾ മൈസൂർ പാലസിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എന്ത് ഭംഗിയാണല്ലേ കാണാനൊക്കെ. എത്രങ്ങാനും വലിയ വലിയ എന്താ പറയാ എന്താ കണ്ടോ മുന്നിലൊക്കെ നന്നായിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. കാരണം ചെരുപ്പും കാര്യങ്ങളൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുക. ഇതൊക്കെ പണ്ടത്തെ ആഭരണ പെട്ടികളൊക്കെയാണ് തോന്നുന്നു. ഇതൊക്കെ ചില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അത്രയും പ്രൊട്ടക്ട് ചെയ്ത് സെക്യൂരിറ്റി അത്രയ്ക്ക് ഇതിലാണ് അവരൊക്കെ വെച്ചിരിക്കുന്നത്. അന്നൊക്കെ രാജാക്കന്മാർ അവരെ ഇരുന്ന ചെയറും ചെയർ റൂം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാന്.
നമുക്കിതാ വെള്ളി കൊണ്ടുള്ള ഒരു കണ്ണാടിയും പിന്നെ ചെയറും ആനക്കൊമ്പൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കസാരകളൊക്കെ എന്താ വെള്ളി കൊണ്ടാട്ടോ ഉണ്ടാക്കിയിരിക്കണേ.
സത്യം പറഞ്ഞാൽ എന്ത് ഭംഗിയാ കാണാന്. ഇത് പാലസിന്റെ ഉള്ളിലുള്ള സംഭവങ്ങളാട്ടോ. ആ വെള്ളം ചാടുന്ന കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അന്നുള്ള ഓരോ ആൾക്കാരെ ചിത്രവും അവരാരൊക്കെയാണെന്നുള്ളതും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ നമുക്കൊരു കുഞ്ഞു കുറിപ്പ് പോലെ എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും അത് വായിച്ച് മനസ്സിലാവുന്ന അങ്ങനെ കുറേ ഒരുപാട് പേർക്ക് ഗൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ, അവര് നമ്മളവിടെ ദൂരെ നിന്ന് കാണുന്നതൊക്കെ ഗൈഡുകളാണ്. ഇത് കണ്ടില്ലേ പാലസിന്റെ ഉള്ളിലത്തെ ഓരോ ആ തൂണുകളൊക്കെ എന്ത് ഭംഗിയാ, അന്നത്തെ ഒരു കൊത്തുപണികളൊക്കെ എന്നൊക്കെ പറയില്ലേ. ഇതിനുള്ളിലേക്കൊന്നും നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഇവരൊരു കുഞ്ഞു കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്, ഇവിടെയൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ കൂടെ ഒന്നും പ്രവേശിക്കാൻ കഴിയില്ല. നമുക്കിങ്ങനെ കാണാം, ജസ്റ്റ് അതിന്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകാനുള്ള ഒരിതില്ല. സെക്യൂരിറ്റീസ് അത്രയും ഉണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ അവർ പുറത്തേക്ക് ആക്കും. ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയാ കളറും ഇതൊക്കെ തന്ന്. അന്നത്തെ രാജാക്കന്മാരുടെ ചിത്രങ്ങളും പിന്നെ അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറിപ്പുകളൊക്കെ ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ ചിത്രങ്ങളിലൂടെ നമുക്ക് കുറേ പേരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം താഴെ അവരുടെ പേരും പിന്നെ അവർ നടത്തിയ ഓരോ എന്താ അന്നത്തെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞങ്ങൾ വന്ന ഞായറാഴ്ച ഒന്നും അല്ലെങ്കിലും എന്തോ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. എന്നും പാലസിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇന്നും ഈ ഒരു പാലസിന് വേണ്ടിയിട്ടുള്ള എന്താ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയണുണ്ട്. പിന്നെ ഞങ്ങൾ ചരിത്രം പഠിക്കാനൊന്നും അല്ല കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കുറേ കാര്യങ്ങളൊന്നും ഞങ്ങൾ വായിക്കാതെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവും. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കുക, ഇതല്ലേ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്ന് എന്താ കൗതുകമായിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് പിന്നെ ഞങ്ങൾ ഓരോന്ന് കണ്ട് അങ്ങനെ പാറി നടന്നു.
അതാണ് പാലസിന്റെ ഒരു ഡെമോ, ചെറിയൊരു ഡെമോ ഒക്കെ നമുക്ക് ഇവിടെ മുന്നിൽ കാണാം. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. നമുക്ക് ചില്ലിന്റെ ഉള്ളിലാണ്,
നമുക്ക് ടച്ച് ചെയ്യാനൊന്നും കഴിയില്ല. ഇത് കണ്ടില്ലേ, നമ്മൾ ആ മുകളിലൊക്കെ കണ്ടില്ലേ, പണ്ട് എന്താ രാജകുമാരികൾക്കും പിന്നെ ദാസിമാർക്കൊക്കെ പുറത്തത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കവാടം. എന്താ അതിന് നമ്മളിപ്പോ പറയുക, ഒരു മാളികപ്പുറം അല്ലെങ്കിൽ മച്ച് എന്നൊക്കെ പറയില്ലേ നമ്മൾ പണ്ട്. അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ രാജാക്കന്മാര് അവിടെ എന്തെങ്കിലും മന്ത്രിസഭ താഴെ ഇങ്ങനെ ഒരു തട്ട് തട്ടായിട്ടാണ് കാണിക്കുന്നത്. എന്തെങ്കിലും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാജകുമാരികൾക്കൊന്നും നേരിട്ട് വന്ന് ആ ഒരു സഭയിലൊന്നും കാണാൻ കഴിയില്ല. അപ്പൊ ആ ദൂരെ നിന്ന് അവർ ആ ഒരു കുഞ്ഞി മാളികയിൽ നിന്നാവും കാണുക ആ കാഴ്ചകളൊക്കെ. അങ്ങനെ നമ്മൾ പാലസിന്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
ഇതൊക്കെയാണ് മൈസൂർ പാലസിൽ കാണേണ്ട കാഴ്ചകൾ. ഇനി നമുക്ക് പുറത്തുള്ള ഗാർഡന് ചുറ്റി കാണാം. മഴ കൂടുതലാവുമ്പോഴേക്കും പോവാം.
വിശാലമായി പരന്നു കിടക്കണ ഗാർഡനാണ് പാലസിന്റെ മുന്നിൽ ഇപ്പൊ കാണാൻ പറ്റണത് നമുക്ക്.
ഞങ്ങളിപ്പോ എന്താ ഒരുപാട് പ്രാവശ്യം മൈസൂർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എന്താ പാലസിൽ ഇതുവരെ കയറിയിട്ടില്ല. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടേക്ക് എളുപ്പം എത്താവുന്ന ദൂരേ ഉണ്ടായുള്ളൂ. കാലാവസ്ഥ ഭയങ്കര മോശമാണ് കേട്ടോ. കാരണം നല്ല മഴയാണ്. നമുക്ക് കാണുന്നതിനൊക്കെ വേഗം കണ്ടു തീർക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോ.
പറയാ ഞങ്ങള് നാട്ടിൽ ഇവിടെ ഇത്രയും ദിവസം വെയിലായിരുന്നു.
എടാ അതാ ഒരു
പക്ഷെ ഞങ്ങൾ എന്നിറങ്ങിയോ അന്ന് സമയത്തിന് മഴ അങ്ങനെ പറയാ അല്ലാന്ന്.
ഇതാണ് മൈസൂർ പാലസിന്റെ മൊത്തത്തിലുള്ളൊരു ചിത്രം കേട്ടോ. മഴ കാരണം പാലസിൽ പിന്നെ ഞങ്ങൾ അധിക നേരമൊന്നും സ്പെൻഡ് ചെയ്യാൻ നോക്കിയിട്ടില്ല. ഒരു ഓട്ടോ വിളിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനാണ് നോക്കിയിരുന്നത്. പക്ഷെ ബാർഗെയിൻ ചെയ്യണം കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ.
ഞങ്ങള് മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള പ്രതിമകളിലെ കുറെ കുറെ എണ്ണം. പിന്നെ മഴ കാരണം ഞങ്ങൾ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഞങ്ങള് 6:45-നുള്ള ഹൊസപ്പേട്ട റെയിൽവേ സ്റ്റേഷനിലേക്കാണ്, ഹൊസപ്പേട്ട ട്രെയിനിലാണ് ഞങ്ങൾ ഇനി കയറാൻ പോണത് കേട്ടോ. വണ്ടി അപ്പൊ അത്രയും നേരം ഇനി പോസ്റ്റ് അടിച്ചിരിക്കാന്നല്ലാതെ വേറൊരു വഴിയില്ല. കാരണം കൂടുതൽ സ്ഥലങ്ങൾ കാണാനും കഴിയില്ല. ഈ മഴ കാരണം വെറുതെ നമ്മൾ പോയി നിക്കണ പോലെയായിരിക്കും. പാലസ് തന്നെ ഫുള്ള് ചുറ്റി കറങ്ങുമ്പോ പെരും മഴയായിരുന്നു. കൂടുതൽ വീഡിയോസ് ഒന്നും നിങ്ങളെ മുന്നിൽ ഞങ്ങൾക്ക് എത്തിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഇനി റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പോവാട്ടോ.
ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.